നമ്മളെ ഏറ്റവും കൂടുതൽ നോക്കിയിട്ടുണ്ടായിരുന്ന സൺഡേ ഇപ്പോൾ പുലർച്ചെ മൺഡേയിലേക്ക് കടന്നു. അപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ജർമ്മൻ എലക്ഷൻ എങ്ങനെ മാർക്കറ്റിനെ ബാധിക്കും എന്നുള്ളതായിരുന്നു ഏറ്റവും നോക്കി നിന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ റിസൾട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ സി ഡി യു ഏറ്റവും വലിയ ഒറ്റകക്ഷിയായി മാറിയിട്ടുണ്ട്. പക്ഷേ ഓൽക്ക് മാത്രമൊന്നുമല്ല, എല്ലാവർക്കും ഉണ്ട് സീറ്റ്. സി ഡി യുക്കായാലും എ എഫ് ഡിക്കായാലും എസ് പി ഡിക്കായാലും എല്ലാവർക്കും ഉണ്ട്. ഗ്രൂണൂനൊക്കെ ഉണ്ട്, എല്ലാവർക്കും എല്ലാവരും പറഞ്ഞതിന് മുമ്പ്. അപ്പോൾ എന്താ വെച്ച് കഴിഞ്ഞാൽ എല്ലാ അവർക്കും സാധനമുണ്ട്. അപ്പോൾ എല്ലാവർക്കും ഇതുണ്ടാകുമ്പോൾ നമ്മൾ ഇവരെ ശരിക്കും പ്രത്യേകിച്ച് ഇപ്പോൾ ഫ്രീഡിഷ് മെർസാണ് ഇനി ചാൻസലറാകാൻ പോകണം. ഓലാഫ് ഷോൾസൊക്കെ തോറ്റിട്ടുണ്ട്. അപ്പോൾ ഇത് ഇവരുടെ എങ്ങനെയായിരിക്കും, എങ്ങനെ ട്രംപുമായിട്ടുള്ളവരുടെ ലാംഗ്വേജുകളും മറ്റുള്ളതും എങ്ങനെയായിരിക്കും അതിനെ അങ്ങോട്ടും ഇങ്ങോട്ടും റെസിപ്രോക്കൽ താരിഫുമായിട്ട് നടന്നു പോകുന്ന ഈ പശ്ചാത്തലത്തിലൂടെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. നാറ്റോ ട്രംപ് നാറ്റോനെ ഇഷ്ടമല്ല എന്നൊക്കെ പറയുന്ന ഒരു സമയം, I mean നാറ്റോയിലേക്ക് കൂടുതൽ ഫണ്ട് കൊടുക്കുന്നതും ഒക്കെ അമേരിക്കൻ്റെ ആവശ്യമില്ലാത്ത രീതിയിലാണ് സംസാരിക്കുന്നത്. ഞാൻ അതിലേക്കൊന്നും പോകുന്നില്ല, കാരണം അറ്റ്ലാന്റിക് സമുദ്രങ്ങളൊക്കെ അവിടെ ഉണ്ട്, ഞങ്ങൾക്ക് പേടിയില്ല. പിന്നെ പുടിനുമായി നല്ല ബന്ധം, അങ്ങനത്തെ കാര്യം. ഉക്രൈൻ യുദ്ധത്തിൽ റഷ്യ ട്രംപ് എടുക്കുന്ന നിലപാടുമായിട്ടൊന്നും ഫ്രീഡിഷ് മെർസിന് അത്ര വലിയൊരു ഇതില്ല. ഈ ഫ്രീഡിഷ് മെർസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ത്യ റെയിലിനെ പോലെ അല്ലല്ലോ, വേൾഡ് വേൾഡല്ല യൂറോപ്പിലെ ലാർജസ്റ്റ് എക്കണോമിൻ്റെ ചാൻസലറാണ് അദ്ദേഹം ആകാൻ പോകുന്നത് ആകാൻ പോകുന്നത് മീൻസ് മനസ്സിലായി കഴിഞ്ഞാൽ അദ്ദേഹത്തിൻ്റെ സഖ്യകക്ഷികളൊക്കെ ആരൊക്കെ എന്ന് അറിയേണ്ടിയിരിക്കുന്നു. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ സി ഡി യുവിന് കിട്ടിയിട്ട് ഇരുന്നൂറ്റി പത്ത് സീറ്റേ കിട്ടിയിട്ടുള്ളൂ. C D U and C S U നോക്കുകയാണെങ്കിൽ ഇരുപത്തെട്ട് പോയിൻറ്റ് എട്ട് ശതമാനത്തിൻ്റെ വോട്ട് ഷെയർ. എന്തായാലും ഏറ്റവും വലിയ മെജോറിറ്റി, ഏറ്റവും എന്താണ് വലിയ കക്ഷി പോലെ തന്നെ. എന്നാലും എഫ് ഡിക്ക് നൂറ്റി നാൽപ്പത്തേഴ് സീറ്റുണ്ട്. അതേപോലെ എസ് പി ഡിക്ക് അവർക്കുണ്ട്, ഷോൾസിൻ്റെ പാർട്ടിക്കുണ്ട് നൂറ്റി പതിനെട്ട് ആ റേഞ്ചുകളിൽ കിടക്കുന്നുണ്ട്. അപ്പോൾ അതൊക്കെ ഒരു ഫാക്ടറാണ്. പിന്നെ ഗ്രൂണ് തൊണ്ണൂറ്റിരണ്ട് സീറ്റ് അവർക്കുണ്ട്. അപ്പോൾ വലത് തീവ്ര വലത് ടീംസിന് വരെ എന്താ അവർ രണ്ടാം സ്ഥാനത്തേക്കാണ് കിടക്കുന്നുണ്ട്, പത്തൊമ്പത് പോയിൻറ്റ് അഞ്ച് ആ റേഞ്ചിലുള്ള ഒരു വോട്ട് പിടിച്ചിട്ട്. അപ്പോൾ എന്താ സംഭവിക്കുകയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ജസ്റ്റ് പറഞ്ഞതേ ഉള്ളൂ. ഇപ്പം ഇദ്ദേഹത്തിൻ്റെ നിലപാട് എന്തോ ആവട്ടെ, നമ്മൾ അതിലേക്കല്ലേ പോകുന്നത്. എന്തായാലും ചെറിയൊരു അൺസർട്ടനിറ്റി ഇങ്ങനെ കിടക്കും. ഇപ്പം ഇനിയിപ്പോൾ യൂറോവും ഇതൊക്കെ ഇങ്ങനെ കിടക്കുന്ന യൂറോപ്യൻ യൂണിയൻ്റെ ഓരോ നയങ്ങളും. അപ്പോൾ ഗോൾഡ് എന്താവും എന്ന് വെച്ച് കഴിഞ്ഞാൽ അതിലേക്ക് മാത്രമേ ഞാൻ കിടക്കുന്നുള്ളൂ. ഇപ്പോൾ അറുപത്തിനാലായിരത്തി മുന്നൂറ്റി അറുപതാണുള്ളത്. സ്വർണ്ണവില ഉയരും എന്നുള്ള അതിനുള്ള കാര്യങ്ങളാണ് വരുന്നത്. അതാണ് എന്തായാലും പറയാൻ വന്നത് മാത്രം. ഓക്കെ, സാധ്യത ഇതിലേക്കാണ്.